കേന്ദ്ര സർഫേസി ആക്ട് മനുഷ്യത്വരഹിതം.മന്ത്രി Pപ്രസാദ്. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. വ്യക്തിയുടെ വസ്തുവും വീടുമെല്ലാം ഒരറിയിപ്പും നൽകാതെ ജപ്തി ചെയ്യാൻ കഴിയുന്നതാണ് സർപ്രസി ആക്ട്. ബാങ്കിംഗ് രംഗവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി രണ്ടിലെ ഈ നിയമം മനുഷ്യത്വരഹിതമാണ്. രാജ്യസുരക്ഷ പോലെ പ്രധാനമാണ് ബാങ്കിംഗ് മേഖല. എന്നാൽ അത് അദാനിക്കും അംബാനിക്കും വേണ്ടിയാവരുത്. സാധാരണക്കാർക്ക് ഉപകാരപ്പെടണമെന്നും കൃഷിവകുപ്പ് മന്ത്രി Pപ്രസാദ് പറഞ്ഞു.
ലോകത്തെ സ്വകാര്യ ബാങ്കുകളൊക്കെ പടക്കം കണക്കെ പൊട്ടുമ്പോഴും ഇന്ത്യയിലെ സാമ്പത്തിക രംഗം ശിഥിലമാകാതിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ബാങ്കുകൾ ദേശസാൽക്കരിച്ചതുകൊണ്ടാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പുതിയ കെട്ടിടം ആറന്മുളയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാമൂഹ്യ ജീവിതത്തിൽ വലിയ പങ്ക് ബാങ്കുകൾക്കുണ്ട്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത ഒരു കുടുംബവും ഇല്ല. ആധാർ അടക്കം ബാങ്കുകളുമായി ലിങ്ക് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നാലായിരത്തി ഇരുപത്തിമൂന്ന് സ്വകാര്യ ബാങ്കുകൾ മാത്രമായിരുന്നു രാജ്യത്ത് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെത്തിയപ്പോൾ മൂന്ന് വർഷം കൊണ്ട് ഇത് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി പെരുകി, മന്ത്രി Pപ്രസാദ് പറഞ്ഞു.
സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നവീകരിച്ച ശാഖ ഈ മനോഹരമായ കെട്ടിടത്തിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. ഇപ്പോൾ എല്ലാത്തിനും നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് അത്യന്താപേക്ഷിതമായി വന്നിട്ടുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർക്കാരുകളുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾക്കാണെങ്കിലും മറ്റ് കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാം അതിനെല്ലാം ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് നേരത്തെ അപൂർവം ചിലർക്ക് മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ബാങ്ക് അക്കൗണ്ട് സമൂഹത്തിൽ എല്ലാവർക്കും എന്ന തരത്തിലേക്ക്.
ഉദ്ഘാടന യോഗത്തിൽ South Indian Bank H R C E O T Anto George അധ്യക്ഷനായി. എ ടി എം ഉദ്ഘാടനം ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജിയും സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം മാലക്കര സെന്റ് തോമസ് ആശുപത്രി ഉടമ ഡോക്ടർ ചാർലി ചെറിയാനും നിർവഹിച്ചു. News bureau, Kozhencherry.